2 വീട്, 10 വീട്, 15 വീട്, 20 വീട്, 25 വീട് എന്ന് പറഞ്ഞ് ഒട്ടേറെ പേര്, ചില വ്യവസായികൾ, ചില ചാനലുകാർ ഒക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു. അവരൊക്കെ പിന്നീട് ഈ വഴിക്ക് കണ്ടു അവരൊക്കെ?
ഇല്ല, പല ആളുകളും കണ്ടിട്ടില്ല. വ്യവസായികൾ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അത് അവർക്ക് ഈ ദുരന്തത്തെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വിസിബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ള ഒരു ക്രൂരമായിട്ടുള്ള ഒരു വിനോദം മാത്രമായിരുന്നു അത്, പറയാതെ വയ്യ. അപ്പോൾ അവരെല്ലാം പിൻവലിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ റിപ്പോർട്ടർ ചാനൽ തന്നെ എല്ലാത്തിനെയും പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു ടീമാണ്. അവരെന്നെ വലിയ വാഗ്ദാനം നൽകിയിരുന്നു. അവരിതുവരെ അതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നില്ല. അങ്ങനെ വലിയ വലിയ ആളുകൾ തന്നെ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ, നമുക്കറിയാം, ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു 100 വീടുകളുടെ അല്ലെങ്കിൽ 100 വീടിന് സ്ഥലം, 100 ഏക്കർ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല. എന്തോ മുറിവിൽ ആ മുറിവ് ഒന്നുകൂടി തുറന്ന് നോക്കുക എന്നുള്ള ഇതുപോലെയാണ് ഇപ്പൊ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത്. വേദനാകരമായ സംഭവമാണ്. ഞങ്ങൾക്ക് പറയുകയാണെങ്കിൽ ഞങ്ങളെ മുന്നിൽ നിർത്തി കാണിച്ചുകൊണ്ട് പിരിച്ചെടുത്ത പണമുണ്ട് 730 കോടി രൂപ. ആ സംസ്ഥാന സർക്കാർ ചെലവഴിക്കണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. 15 കോടി രൂപ ഞങ്ങളുടെ കടബാധ്യത എഴുതിത്തള്ളാൻ ബാങ്കുകളിലേക്ക് ഈ കേരള സർക്കാർ അടക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടും.
നമസ്കാരം, ഞാൻ ഇപ്പോൾ ഉള്ളത് മേപ്പാടിയിലാണ്. ചൂരൽമല മുണ്ടക്കൈ ദുരന്തം നടന്നിട്ട് ഏകദേശം 10 മാസം പൂർത്തിയാകുകയാണ്. ഈ ഘട്ടത്തിൽ ഇവിടെ ഇരയായവർക്ക് അവരുടെ അവസ്ഥ എന്താണെന്നാണ് ഞങ്ങൾ പരിശോധിക്കുന്നത്. അപ്പൊ എനിക്കൊപ്പമുള്ളത് ഈ ദുരന്തബാധിതരുടെ ആക്ഷൻ കൗൺസിലിന്റെ ചെയർമാനായിട്ടുള്ള ഷാജുമോൻ ചൂരൽമലയാണ് നമുക്കൊപ്പം ചേരുന്നത്. ഷാജുട്ടാ, ഈ ദുരന്തം കഴിഞ്ഞിട്ട് ഏകദേശം 10 മാസം അടുത്ത് ആകാറായി. ഒട്ടേറെ സംഘടനകൾ ഇവർക്ക് വീട് വെച്ചു കൊടുക്കും, അത് കൊടുക്കും, ഇത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് സ്ഥലം കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും പ്രാബല്യത്തിലായോ?
എനിക്ക് അത് ഒരു ക്രൂരമായ തമാശ പോലെയാണ് ഈ പല ആളുകളും ദുരന്തം ഉണ്ടാവുമ്പോൾ ഈ വെള്ളി വെളിച്ചത്തിൽ പ്രശസ്തിയുടെ അല്ലെങ്കിൽ ഈ അവർക്ക് വിസിബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് വലിയ വാഗ്ദാനങ്ങൾ കൊടുക്കുക, പക്ഷെ ഇരകളെ മോഹിപ്പിക്കുക, അതിനുശേഷം അത് പതുക്കെ പതുക്കെ അതിൻ്റെ ആ സ്മരണകൾ പോകുമ്പോൾ അതിന് പതുക്കെ പിൻവലിയുക എന്നുള്ളൊരു നമ്മൾ പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അത് ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും സംഭവിച്ചു. ഒരുപാട് ആളുകൾ വലിയ തോതിൽ വലിയ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു വീടുകളുടെ കാര്യത്തിൽ. നമ്മുടെ ഗവൺമെന്റ് പോലും വലിയ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. പക്ഷെ ഇന്ന് കുറച്ച് സന്മനസ്സുള്ള ആളുകൾ മാത്രമാണ് ആ വാഗ്ദാനത്തിൽ ഉറച്ചു നിന്ന് ഇരകളോടൊപ്പം നിൽക്കുന്നത്. അത് സങ്കട
ഇപ്പൊ എത്ര പേർക്കുള്ള വീടിനുള്ള സംവിധാനം ആയിട്ടുണ്ടാവും? സർക്കാരിന്റെ അല്ലാതെ മറ്റെത്ര സംഘടനകളായിട്ടുണ്ടാവും?
സർക്കാരുടെ അല്ലാതെ ഇപ്പം നമ്മൾക്ക് പറയാൻ കഴിയുന്നത്, ഇതിപ്പോ ഞാനിവിടെ നിൽക്കുന്നത് ഇപ്പോൾ നീതൂസ് അക്കാദമി വീടാണ്. അത് ഏകദേശം വാർപ്പിന്റെ അടുത്തെത്തി. നാസർ മാനു എന്ന് പറയുന്ന ആൾ 20 വീടുകളോളം അദ്ദേഹം ഒരു 20 വീട് പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രണ്ട് സംഘടനകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് മുസ്ലിം ലീഗിന്റെ വീടുകൾ 105 വീടുകളാണ് അവർ ചെയ്യുന്നത്. അത് ഏകദേശം തറക്കല്ലിട്ടു. അതുപോലെ സേവാഭാരതിയുടെ വീടുകൾ 100 വീടുകൾ അവരും ഇവിടെ അടുത്ത് ജയ്ഹിന്ദ് എന്ന് പറയുന്ന സ്ഥലത്ത് ഭൂമി ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇതാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സന്നദ്ധ സംഘടനകളായിട്ടുള്ള ആളുകൾ.
അല്ല, ഞാൻ ആ ഘട്ടത്തിൽ നമ്മളൊക്കെ ഒരുപാട് ചിന്തിച്ചുള്ള കാര്യമാണ്. 2 വീട്, 10 വീട്, 15 വീട്, 20 വീട്, 25 വീട് എന്ന് പറഞ്ഞ് ഒട്ടേറെ പേര്, ചില വ്യവസായികൾ, ചില ചാനലുകാർ ഒക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു. അവരൊക്കെ പിന്നീട് ഈ വഴിക്ക് കണ്ടു അവരൊക്കെ?
ഇല്ല, പല ആളുകളും കണ്ടിട്ടില്ല. വ്യവസായികൾ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അത് അവർക്ക് ഈ ദുരന്തത്തെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വിസിബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ള ഒരു ക്രൂരമായിട്ടുള്ള ഒരു വിനോദം മാത്രമായിരുന്നു അത്, പറയാതെ വയ്യ. അപ്പോൾ അവരെല്ലാം പിൻവലിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ റിപ്പോർട്ടർ ചാനൽ തന്നെ എല്ലാത്തിനെയും പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു ടീമാണ്. അവരെന്നെ വലിയ വാഗ്ദാനം നൽകിയിരുന്നു. അവരിതുവരെ അതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നില്ല. അങ്ങനെ വലിയ വലിയ ആളുകൾ തന്നെ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ, നമുക്കറിയാം, ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു 100 വീടുകളുടെ ഇല്ലെങ്കിൽ 100 വീടിന് സ്ഥലം, 100 ഏക്കർ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല. എന്തോ മുറിവിൽ ആ മുറിവ് ഒന്നുകൂടി തുറന്ന് നോക്കുക എന്നുള്ള ഇതുപോലെയാണ് ഇപ്പം അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത്. വേദനാകരമായ സംഭവമാണ് അത്.
അതേപോലെ തന്നെ ഒട്ടേറെ പേര് ഇപ്പോഴും ക്യാമ്പിലാണ് കഴിയുന്നത്. ഈ ക്യാമ്പിൽ കഴിയുന്നവർക്കോ അല്ലെങ്കിൽ സ്വന്തമായി വീടെടുത്ത് നിൽക്കുന്നവർക്കോ അത്തരം ആളുകൾക്കെല്ലാം ഗവൺമെന്റ് ആ ഘട്ടത്തിലെല്ലാം വാടക കൊടുത്തിരുന്നു. ചെലവിനുള്ള പൈസ, ഈ അപകടത്തിൽ പരിക്കേറ്റ് മറ്റു ജോലിക്ക് പോകാൻ പറ്റാത്തവർക്കൊക്കെ ചിലവിനുള്ള പൈസയും വാടകയ്ക്ക് കൊടുത്തിരുന്നു. അതിപ്പോഴും കൊടുക്കുന്നുണ്ടോ?
ഈ വാടക കൊടുത്തിരുന്നത് ആദ്യം ഒരു 797 പേർക്കാണ്. മാറ്റി താമസിച്ചത് 900 ചില്ലറ ആളുകളെ മാറ്റി താമസിപ്പിച്ചിരുന്നു. അതിൽ നിന്ന് 600-ലേക്ക് 672ഓളം ആളുകളിലേക്ക് ഈ വാടക ചുരുക്കി. ഇപ്പോൾ അതിൽ നിന്നും ചുരുക്കിയിട്ട് ഈ ജോൺ മത്തായി കമ്മീഷൻ കുറ്റിയടിച്ച് 50 മീറ്ററിനകത്തുള്ള ആളുകൾക്ക് മാത്രമായിട്ട് ചുരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 500-നടുത്ത ആളുകൾക്ക് ചുരുക്കി ചുരുക്കി കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഗവൺമെന്റ് മാറ്റി താമസിച്ച പല ആളുകൾക്കും തിരിച്ചു പോകാൻ വയ്യ. കാരണം മഴക്കാലമായി, ഇനി അപകട ഭീഷണിയുള്ള സ്ഥലങ്ങളുണ്ട്. അവിടേക്ക് തന്നെ അവർ തിരിച്ചു പോയി താമസിക്കണം. താമസിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. കാരണം ഇനി അടുത്ത ഉരുൾ അവർ എടുക്കുമെന്നറിയില്ല. ഒരു DISASTER പ്രോൺ ഏരിയ ആണ് എൻ്റെ നാട്. അങ്ങനെ നിരന്തരമായിട്ട് ദുരന്തങ്ങൾ ഉണ്ടാകുന്ന ഒരു പ്രദേശമാണ്.
ഈ അപകടത്തിൽ പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിലുള്ള പല ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ എന്താണ്?
ഇല്ല, പരിക്കേറ്റ് ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഉസ്മാൻ ബാപ്പു, നിങ്ങൾക്ക് ഇവിടെ തൊട്ടടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ പുഞ്ചിരിമട്ടം ഹോട്ടൽ അവരാ നടത്തുന്ന കുറച്ച് സുഹൃത്തുക്കൾ. അദ്ദേഹം ഒഴുകിപ്പോയി കുറേ ദൂരം ഒരു അര കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് പിടിച്ച് കയറ്റി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അദ്ദേഹത്തിന് മെഡിക്കൽ ബോർഡ് എല്ലാവരും ഇദ്ദേഹം തുടർ ചികിത്സയ്ക്ക് അർഹനാണെന്ന് പറഞ്ഞ് കൊടുത്താണ്. അദ്ദേഹത്തിന് ഇതുവരെ ഇപ്പോൾ ഓരോ മേശ കയറി ഇറങ്ങി നടക്കുകയാണ്, കസേരകൾ ഇല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ കണ്ട് കണ്ട് നടക്കുക എന്നല്ലാതെ ഗവൺമെന്റ് പറഞ്ഞ ആ വാഗ്ദാനം പാലിച്ചിട്ടില്ല. അദ്ദേഹം അങ്ങനെ ഒത്തിരി ആളുകൾക്ക് തുടർ ചികിത്സാ സഹായം കിട്ടിയിട്ടില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്.
സർക്കാർ ഈ ജനങ്ങളുടെ അടുത്തുനിന്നും ആളുകളുടെ ശമ്പളത്തിൽ നിന്ന് വരെ കൈയിട്ട് വാരി വലിയ ഫണ്ട് പിരിച്ചെടുത്തിട്ടും ആളുകൾക്ക് ഇവിടെ ഇരയാക്കപ്പെട്ടവർക്ക് കൊടുക്കാത്തത് എന്താണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? അതിൻ്റെ ഒരു പ്രതിഷേധം നിങ്ങൾ രേഖപ്പെടുത്താത്തത് എന്താണ്?
തീർച്ചയായും ഞങ്ങൾ ഒത്തിരി സമരങ്ങൾ നടത്തി. 730 കോടി രൂപയാണ് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തെ മുന്നിൽ ഉയർത്തി കാണിച്ചുകൊണ്ട് ഗവൺമെന്റ് CMDRF പിരിച്ചെടുത്തത്. 730 കോടി രൂപ. നിങ്ങൾക്കറിയോ, 22 കോടി രൂപയാണ് ഞങ്ങളുടെ ഈ 3 വാർഡുകളിലെ ആളുകളുടെ എല്ലാവരുടെയും കടബാധ്യത, ലോണുകൾ, വിവിധ ലോണുകൾ പ്രകാരം. ഈ ലോണുകൾ എഴുതി തള്ളാൻ ഈ ഗവൺമെന്റ്, ഞങ്ങൾ അന്ന് തിരുവനന്തപുരത്ത് പോയിരുന്നു, റിസർവ് ബാങ്കിന്റെ റീജിയണൽ മാനേജറെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് അദ്ദേഹം അതിന്റെ നോംസ് അവരൊരു 2018 ഇറക്കിയ സർക്കുലർ കാണിച്ചു തന്നു റിസർവ് ബാങ്ക്. അതിന്റെ നോംസ് പ്രകാരം ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് ബാങ്കുകൾക്ക് എഴുതി തള്ളാൻ കഴിയുക, വ്യക്തികളുടെ കാര്യത്തിൽ എഴുതി തള്ളാൻ പറ്റുള്ളൂ. അത് തന്നെ കേന്ദ്ര ഗവൺമെന്റ് അത്ര ഒരു നിലപാട് എടുക്കില്ല എന്ന് പറഞ്ഞു. കാരണം എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ എവിടെയും ഇതുപോലൊരു തേങ്ങ വീണാലും ഈ ഒരു നാഷണൽ പോളിസി ആയിട്ട് അത് മാറും. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് തയ്യാറില്ല. പിന്നെ ചെയ്യാൻ കഴിയുക, ബാങ്കുകൾ പറയും ഞങ്ങൾ പലിശ എഴുതി തള്ളാൻ തയ്യാറാണ്. മുതലുണ്ടല്ലോ, ഈ ആളുകൾ എടുത്ത പൈസ ഗവൺമെന്റ് ഉണ്ടല്ലോ, CMDRF പൈസ ഉണ്ടല്ലോ, അതെടുത്ത് അടച്ചാൽ മതി. അതൊരു 15 കോടി രൂപയേ വരുള്ളൂ. 730 കോടി രൂപയിൽ നിന്ന് 15 കോടി രൂപ, കേവലം 15 കോടി രൂപ എടുത്ത് അടയ്ക്കുകയാണെങ്കിൽ ഒരുപാട് ആത്മഹത്യകൾ നിങ്ങൾക്കിനി കേൾക്കാൻ പറ്റുന്നത് കടം തിരിച്ചടയ്ക്കാൻ കഴിയാതെ ഇന്നലെ മുതൽ ബാങ്കുകൾ കേന്ദ്ര സർക്കാർ ഞങ്ങൾ ലോൺ എഴുതി തള്ളാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് ഇനി ഈ സംസ്ഥാന സർക്കാർ ഈ CMDRF നിന്ന് ഈ 15 കോടി രൂപ എടുത്ത് അടച്ച് ഇവരെ രക്ഷിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പല ആത്മഹത്യകളുടെ കഥകളും കൂടി ഈ മണ്ണിൽ നിന്ന് കേൾക്കാൻ കഴിയും. അപ്പൊ അതൊരു സങ്കടകരമായ അവസ്ഥയാണ്. ഞങ്ങൾക്ക് പറയുകയാണെങ്കിൽ ഞങ്ങളെ മുന്നിൽ നിർത്തി കാണിച്ചുകൊണ്ട് പിരിച്ചെടുത്ത പണമുണ്ട് 730 കോടി രൂപ. ആ സംസ്ഥാന സർക്കാർ ചെലവഴിക്കണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. 15 കോടി രൂപ ഞങ്ങളുടെ കടബാധ്യത എഴുതി തള്ളാൻ ബാങ്കുകളിലേക്ക് ഈ കേരള സർക്കാർ അടക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടും. ഇത്തരം ഒരുപാട് സങ്കീർണമായിട്ട് വേദനാകരമായിട്ടുള്ള ഒരു അവസ്ഥകൾ ഞങ്ങളെ മുന്നിലുണ്ട്. ഇതാരോട് പറയും എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയം.
വളരെ സങ്കടകരമായിട്ടുള്ള കാഴ്ചകളും അല്ലെങ്കിൽ വാക്കുകളുമാണ് കേൾക്കുന്നത്. ഇവരെ ഈ ചുരൽമലയിലെയും മുണ്ടക്കയത്തെയും ആളുകളുടെ അവരുടെ വേദന മുന്നിൽ നിർത്തിക്കൊണ്ട് സർക്കാർ പിരിച്ചെടുത്ത ആ പണം അത് ഇവർക്ക് വേണ്ടി ചെലവാക്കുന്നില്ല എന്നുള്ള വലിയ സങ്കടകരമായിട്ടുള്ള പ്രതിഷേധാത്മകമായിട്ടുള്ള വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ ഇവരുടെ വായിൽ നിന്ന് നമ്മൾ തന്നെ നേരിട്ട് പ്രേക്ഷകർ കേട്ടിട്ടുള്ളത്. എന്തായാലും ഇത് വലിയ പ്രതിഷേധങ്ങളിലേക്ക് പോകുന്നത് തന്നെ അല്ലെങ്കിൽ പോകേണ്ട തന്നെ ഒരു വിഷയം തന്നെയാണ്. ഈ വിഷയങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ അടുത്ത റിപ്പോർട്ടിൽ നമ്മൾ നൽകുന്നതായിരിക്കും. മേപ്പാടിയിൽ നിന്നും അർജുൻ സി വനജ്.